നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ വിദേശികൾ അയക്കുന്ന പണത്തിനുമേൽ വമ്പൻ പണി ഒരുങ്ങുകയാണ്. പണത്തിന് നികുതി ചുമത്താൻ സമ്മർദ്ദം ശക്തമാവുകയാണ്. കുവൈറ്റിൽ വിദേശികൾ അയക്കുന്ന പണത്തിന് നികുതി ചുമത്തുന്നതിന് സമ്മർദ്ദം ശക്തമാകുന്നതോടെ കാര്യങ്ങൾ മാറിമറിയുന്നു. ഇത് സംബന്ധിച്ച് കുവൈറ്റ് നിയമനിർമ്മാണ കമ്മിറ്റി തിങ്കളാഴ്ച യോഗം ചേരുവാൻ ഒരുങ്ങുകയാണ്. രാജ്യത്തിന് പുറത്തേക്ക് അയക്കുന്ന പണത്തിൽ നികുതി ചുമത്തുന്നതാണ് പ്രധാന വിഷയമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. നിയമനിർമ്മാണ കമ്മിറ്റി യോഗം ചേരുന്നത് രാജ്യത്തിന് പുറത്തേക്ക് അയക്കുന്ന പണത്തിന് നികുതി ചുമത്തുന്നതുമായി ബന്ധപ്പെട്ടായിരിക്കുമെന്നാണ് ലഭ്യമാകുന്ന സൂചന. ഒരു ശതമാനം നികുതി ചുമത്താനാണ് ആലോചിക്കുന്നത്. ഇത് വ്യക്തികൾക്കും കമ്പനികൾക്കും ഒരുപോലെ ബാധകമാകുന്നതാണ്. അതേസമയം അന്താരാഷ്ട്ര യാത്രക്കാർക്ക് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്ന നിർദ്ദേശം കുവൈറ്റ് നേരത്തെ മാറ്റിവെച്ചിരുന്നു. അന്താരാഷ്ട്ര യാത്രക്കാർക്ക് കോവിഡ് പത്തൊൻപതിനെതിരെയുള്ള വാക്സിൻ സ്വീകരിച്ചു എന്ന് തെളിയിക്കുന്ന വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് വേണമെന്ന ഉത്തരവ് പിൻവലിച്ചതായി പ്രാദേശിക ദിനപത്രങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ലോകാരോഗ്യ സംഘടനയുടെ കിഴക്ക് Mediterranean director doctor Ahmed Al മന്ത്രിയാണ് ഇക്കാര്യം അറിയിച്ചത്. വാക്സിന് ലഭ്യതക്കുറവ് നേരിടുന്ന സാഹചര്യവും വാക്സിന്റെ ഫലപ്രാപ്തിയെ പറ്റിയുള്ള ആശങ്കയും നിലനിൽക്കുന്നതുമാണ് ഉത്തരവ് പിൻവലിക്കാൻ കാരണമെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. News desk Pravasi Malayali.